മഴക്കാലം എത്തിയിട്ടും തൊടുപുഴ കെ എസ് ആർ ടി C ഡിപ്പോയിൽ നിന്ന് ഗ്രാമീണ സർവീസ് ആരംഭിക്കാത്തത് യാത്രക്കാരെ വലയ്ക്കുകയാണ്. സ്കൂൾ വർഷം ആരംഭിക്കാറായിട്ടും സർവീസുകൾ പൂർണ്ണതോതിൽ ആരംഭിച്ചിട്ടില്ല. ജീവനക്കാരുടെ കുറവും പ്രതിസന്ധിയായിട്ടുണ്ട്.
അധ്യയന വർഷം ആരംഭിക്കാറായെങ്കിലും K S R T C മുൻപ് നിർത്തിവെച്ച ഗ്രാമീണ സർവീസുകളൊന്നും ഇടുക്കി ജില്ലയിൽ കൃത്യമായി പുനരാരംഭിച്ചിട്ടില്ല. കോവിഡ് കാലത്തോടെ അവസാനിപ്പിച്ച ഗ്രാമീണ സർവീസുകളാണ് ഇപ്പോഴും നിലച്ച നിലയിൽ തുടരുന്നത്. സർവീസുകളെല്ലാം പൂർണ്ണതോതിൽ പുനരാരംഭിക്കുമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി ചുമതലയേറ്റപ്പോൾ അറിയിച്ചിരുന്നെങ്കിലും കാര്യമായ പുരോഗതിയൊന്നും ഉണ്ടായിട്ടില്ല. തൊടുപുഴ ഡിപ്പോയിൽ നിന്നുള്ള ബസ്സുകൾ മറ്റ് ഡിപ്പോകളിലേക്ക് മാറ്റിയെങ്കിലും ഇവയൊന്നും കൃത്യമായി തിരിച്ചെത്തിച്ചിട്ടുമില്ല. ജീവനക്കാരുടെ കുറവ് വലിയ പ്രശ്നമായും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇരുപത്തിയഞ്ച് ഡ്രൈവർമാരുടെ കുറവാണ് തൊടുപുഴ ഡിപ്പോയിൽ തന്നെയുള്ളത്. ഇക്കാരണത്താൽ തന്നെ ഡ്യൂട്ടിയിലുള്ളവർക്ക് ലീവ് എടുക്കാൻ പോലും കഴിയുന്നില്ല. ആൽക്കഹോൾ പരിശോധനയിൽ പിടിക്കപ്പെട്ട് സസ്പെൻഷനിലായവരും നിരവധിയാണ്. മുൻപ് കെ എസ് ആർ ടി സിയെ മാത്രം ആശ്രയിച്ചിരുന്ന റൂട്ടുകളെല്ലാം ഇപ്പോൾ വലിയ ഗതാഗത പ്രതിസന്ധിയാണ് നേരിടുന്നത്. മികച്ച ലാഭം കൊയ്തിരുന്ന ഇത്തരം റൂട്ടുകളിലെങ്കിലും സർവീസ് പുനരാരംഭിക്കണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം.